Audio Jungle.
നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ഡോക്ടർ ശശി തരൂർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടിനും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് അറുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടിനും ആ, കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് വോട്ടിനും മുന്നേറുകയാണ്. മാവേലിക്കരയിൽ എൽ ഡി എഫ് ആണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സി അരുൺകുമാർ എഴുന്നൂറ്റി എൺപത്തിയെട്ട് വോട്ടിന് മുന്നേറുന്നു. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടിനും ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ആറായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് വോട്ടിനും കോട്ടയത്ത് കെ ഫ്രാൻസിസ് ജോർജ് അൻ- അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ടിനും മുന്നേറുന്നു. ഇടുക്കിയിൽ വൻ ഭൂരിപക്ഷത്തോടെ ഡീൻ കുര്യാക്കോസ് മുന്നേറുകയാണ്. ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി എട്ട് വോട്ടിനാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് ഹൈബി ഈഡൻ പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന് മുന്നേറുന്നു. ചാലക്കുടി മണ്ഡലത്തിൽ ഏഹ്, ശ്രീ ബെന്നി ബെഹന്നാൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ബെന്നി ബെഹന്നാൻ ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിന് മുന്നേറുന്നു. തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തോടെ എൻ ഡി എ ആദ്യത്തെ സീറ്റ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടിലാണ് സുരേഷ് ഗോപി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആലത്തൂർ മണ്ഡലത്തിൽ K Radhakrishnan, L D F സ്ഥാനാർത്ഥിയായ അദ്ദേഹം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടിന് മുന്നേറുന്നു. പാലക്കാട് വി കെ ശ്രീകണ്ഠൻ അയ്യായിരത്തി തൊള്ളായിരത്തി എട്ട് വോട്ടിനും പൊന്നാനി മണ്ഡലത്തിൽ എം പി അബ്ദുൾ സമദാനി പതിനായിരത്തി അറുന്നൂറ്റി പത്ത് വോട്ടിന് മുന്നേറുന്നു. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ ഇരുപതിനായിരത്തി ഇരുപത്തി ആറ് വോട്ടിന് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കോഴിക്കോട് എൻ കെ രാഘവൻ പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടിന് മുന്നേറുന്നു. വയനാടിൽ ആ, സ്ഥാനമുറപ്പിച്ച രാഹുൽ ഗാന്ധി സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിന് ആ, രാഹുൽ ഗാന്ധി മുന്നേറുന്നു. വടകര മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടിന് മുന്നേറുന്നു. ആ, കണ്ണൂരിൽ കെ സുധാകരൻ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടിന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനും മുന്നേറുന്നു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.